അരിക്കൊമ്പൻ വിദഗ്ധ സമിതി റിപ്പോർട്ടിനെതിരെ ഇടുക്കിയിൽ പ്രതിഷേധം ശക്തമാകുന്നു. ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കി. പഞ്ചായത്തിൽ അടിയന്തര സർവകക്ഷി യോഗവും ചേർന്നു. ജനജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന റിപ്പോർട്ടിനെതിരെ ഇന്ന് പഞ്ചായത്ത് ഹൈക്കോടതിയെ സമീപിക്കും.
ജീപ്പ് സവാരികൾക്കും രാത്രി യാത്രകൾക്കുമടക്കം നിയന്ത്രണം ഏർപ്പെടുത്തുന്ന തരത്തിൽ ശുപാർശ ചെയ്തുകൊണ്ടുള്ള അരിക്കൊമ്പൻ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ചിന്നക്കനാൽ, ശാന്തൻപാറ, ദേവികുളം പഞ്ചായത്തുകളിൽ ഉയർന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് ഏകകണ്ഠമായി പ്രമേയം പാസാക്കി. ഒപ്പം അടിയന്തര സർവകക്ഷിയോഗം ചേർന്ന് പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കാനും നിയമ പോരാട്ടം തുടരുവാനും തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കും.
നമ്മൾ ഈ ചിന്നക്കനാൽ പഞ്ചായത്തെ ബാധിക്കുന്ന രീതിയിൽ വിദഗ്ധ സമിതിയുടെ ഒരു തീരുമാനം ശരിയല്ല എന്നുള്ള തീരുമാനത്തിൽ ഇന്ന് പഞ്ചായത്ത് കമ്മിറ്റി കൂടുകയും അതിലൊരു പ്രമേയം പാസ്സാക്കുകയും അത് തുടർന്ന് ഇന്ന് 3 മണിക്ക് ഒരു പൊതുയോഗം വിളിച്ച് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക സാമൂഹിക നേതാക്കന്മാരെല്ലാം വിളിച്ചുകൂട്ടി ഒരു യോഗം ചേരുകയാണ്. അപ്പോൾ ഈ ഒരു സമിതി ഇവിടുത്തെ ജനപ്രതിനിധികളെയോ മറ്റാരെയും ആശ്രയിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് ഉള്ള ഒരു തീരുമാനമായി കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ചിന്നക്കനാലിലെ ജനങ്ങൾക്ക് വളരെ ദുരിതം അനുഭവിക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ആ ഒരു സാഹചര്യം മാറ്റുന്നതിന് വേണ്ടി ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. പ്രമേയം പാസ്സാക്കി നമ്മളിവിടുത്തെ ഈ ഒരു സാഹചര്യം ഇവിടുത്തെ ജനങ്ങളോടും ഇവിടുത്തെ ജനപ്രതിനിധികളോടൊന്നും ആലോചിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് അവർ പണ്ടുണ്ടാക്കിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതിനെതിരെയാണ് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിയമസഭയ്ക്ക് ഞങ്ങൾ മിനിസ്റ്ററെ കാണാൻ പോകുന്നുണ്ട്. മുഖ്യമന്ത്രിയും കണ്ട് ഇതെല്ലാം കൊടുത്ത് തലത്തിലുള്ള വകുപ്പ് തലത്തിലെ മിനിസ്റ്റർമാരെയും കണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ഇത് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ജീവിക്കാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടാകും വരുന്ന ഒരു സാഹചര്യത്തിൽ മനുഷ്യരങ്ങനെ ഒരു സമരത്തേക്ക് ഇറങ്ങിയല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമുക്ക് എതിരായിട്ട് ഒരു തീരുമാനം വരുന്നെങ്കിൽ ജനങ്ങൾ തീർച്ചയായിട്ടും പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങും.
വിദഗ്ധ സമിതി തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ട് ഏകപക്ഷീയമായിട്ടാണ്. ജനങ്ങളെ നേരിൽ കാണുകയോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയോ ചെയ്തിട്ടില്ല. ചിന്നക്കനാൽ പഞ്ചായത്ത് വനമാക്കി മാറ്റുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഏകപക്ഷീയ റിപ്പോർട്ട് എന്നുമാണ് ഉയരുന്ന ആരോപണം. News bureau, Udumbanchola.